Wayanad പുൽപ്പള്ളി സംഘർഷത്തിലെടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് മാനന്തവാടി രൂപത. നടപടി സർക്കാരിന്റെ അടിച്ചമർത്തൽ നയമെന്ന് ടി സിദ്ദിഖ് എം എൽ എയും ബി ജെ പിയും കുറ്റപ്പെടുത്തി. അറസ്റ്റിലായ രണ്ട് പേർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കുറിച്ചിപ്പറ്റ സ്വദേശി ഷാജു, പുൽപ്പള്ളി സ്വദേശി വാസു എന്നിവർക്കാണ് സുൽത്താൻ ബത്തേരി മുൻസിഫ് കോടതി ജാമ്യം അനുവദിച്ചത്.
പുൽപ്പള്ളി സംഘർഷത്തിൽ കേസെടുത്തതിനെതിരെ പ്രതിഷേധം ശക്തം. Wayanad ടിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് ടി സിദ്ദീഖ് എം എൽ എ.
മലയോര ജനതയ്ക്ക് എതിരെ എടുത്ത കേസുകൾ സർക്കാർ അടിയന്തരമായി പിൻവലിക്കണം, ഒഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. പരാതി തരാതെ എം എൽ എമാരുടെ ചെലവിൽ ജനങ്ങൾക്കെതിരെ കേസെടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല.
സർക്കാർ നടപടി ശരിയല്ലെന്നും കേസുകൾ പിൻവലിക്കണമെന്നും മാനന്തവാടി രൂപത.
ഒരു ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ അവരുടെ പേര് കേസെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി നശിക്കും, ആ കുടുംബത്തിന്റെ ഭാവി നശിക്കും. മാത്രമല്ല, അത് നിതാന്തരമായ ഒരു ശത്രുതയിലേക്ക് ഒരു പക്ഷേ ഈ ജനത്തെ കൊണ്ട് എത്തിച്ചെന്നും വരാം.
പുൽപ്പള്ളിയിലേത് ജനങ്ങളുടെ സ്വാഭാവിക പ്രതിഷേധമെന്ന് ബി ജെ പി. ലോഹയിട്ട ആളുകളാണ് പുൽപ്പള്ളിയിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിലെന്ന വിവാദ പ്രസ്താവന നിഷേധിച്ച ബി ജെ പി Wayanad ജില്ലാ പ്രസിഡന്റ് കെ പി മധു രംഗത്തെത്തി.
ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, വിടരുത്, പിടിക്കടാ അവിടെ, തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശം മുഴക്കിക്കൊണ്ട് പിന്നെ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പ്രകോപിതരായത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വൈകാരികമായിട്ട് പ്രതികരിക്കലൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ പ്രതികരിക്കും. ആ പ്രതിഷേധങ്ങളെയെല്ലാം സ്വാഭാവിക പ്രതിഷേധമായിട്ടാണ് കാണുന്നത്.
പ്രതിഷേധം തുടരുന്നതിനിടെ നാളെ മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ ജില്ലയിൽ സർവകക്ഷി യോഗം ചേരും. റവന്യൂ, വനം, തദ്ദേശ മന്ത്രിമാർ രാവിലെ പത്തിന് ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കും. Reporter, Wayanad.